ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ റമദാനു ശരീഫിലാണ് നാം നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ധാരാളം നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഈ മാസം, ഈ മാസത്തിലെ ആദ്യത്തെ പത്തു ദിനരാത്രങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് സമ്മാനിച്ചത് റഹ്മത്തിന്റെ പത്തായിട്ടാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം വർഷിക്കുന്ന ഈ പത്തു ദിനരാത്രങ്ങൾ, പ്രത്യേകമായ സ്പെഷ്യൽ കാരുണ്യം ലഭിക്കുന്ന ഈ പത്തു ദിനരാത്രങ്ങൾ, ഈ പത്തു ദിവസം റഹ്മത്തിന്റെ പത്തായിട്ടാണ് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചത്. എങ്കിൽ ഈ പത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കാൻ നാം ഒരുപാട് നന്മകൾ ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസ് പറഞ്ഞതായി കാണാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവും രേഖപ്പെടുത്തി വെച്ച ഒരു ഹദീസ്. മുത്തുനബിക്കരികിൽ യുദ്ധത്തിൽ തടവുകാരാക്കപ്പെട്ട കുറച്ചാളുകളെ മുത്തുനബീൻ്റെ സമീപത്ത് ഹാജരാക്കപ്പെട്ടു. ആ കൂട്ടത്തിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. എല്ലാവരും നിൽക്കുമ്പോൾ ആ സ്ത്രീ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുകയാണ്. ആ സ്ത്രീയുടെ കുട്ടിയെ കാണുന്നില്ല. കുട്ടിയെ കാണാത്തതിൻ്റെ ബേജാറ് കൊണ്ട് ആ സ്ത്രീ ഓടുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അവസാനം ആ കുട്ടിയെ കിട്ടിയപ്പോൾ ആ സ്ത്രീ തൻ്റെ മകനെ ചേർത്ത് മാറോടണച്ചു പിടിക്കുകയും ചുംബിക്കുകയും ആ സ്നേഹപ്രകടനം നടത്തുകയും ചെയ്യുന്നു. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, അല്ലയോ സഹാബ, ഈ കുട്ടിയെ ഈ സ്ത്രീ തീയിലേക്കെറിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? സ്വഹാബികൾ പറഞ്ഞു, ഇല്ല നബിയെ, ഈ സ്ത്രീക്ക് അത്രയും കാരുണ്യം തൻ്റെ മകനോടുണ്ടല്ലോ, അതുകൊണ്ട് തീയിലേക്കെറിയില്ല. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, സഹാബ, ഈ സ്ത്രീക്ക് കുട്ടിയോട് എത്രത്തോളം സ്നേഹമുണ്ടോ, എത്രത്തോളം കാരുണ്യം അലിവുണ്ടോ, അതിലുപരി കാരുണ്യം അള്ളാഹുവിന് അവൻ്റെ അടിമകളോടുണ്ട് എന്ന് തങ്ങളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ കാരുണ്യം ഈ പത്തിൽ നമ്മൾ വാങ്ങിയിരിക്കണം. ആ അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടാൻ പറ്റിയ ചില ചില കാര്യങ്ങളാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ നമുക്ക് എളുപ്പത്തിലുള്ള ചില മാർഗങ്ങൾ പറഞ്ഞു തരികയാണ്. ഒരു ഹദീസ് വായിക്കുക.
അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റഹിമല്ലാഹു റജുലൻ, ഒരു മനുഷ്യൻ അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ. മുത്തുനബി പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയിലൂടെ, മുത്തുനബിയുടെ ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഹദീസ് വായിക്കുന്നത്. റഹിമല്ലാഹു റജുലൻ, ഒരു മനുഷ്യൻ അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ. ഖാമ മിനൽ ലൈലി ഫസ്വല്ല, രാത്രിയിൽ അവൻ എഴുന്നേറ്റു, അവൻ നിസ്കരിച്ചു, അഥവാ രാത്രിയിൽ എഴുന്നേറ്റു തഹജ്ജുദ് നിസ്കരിച്ചു. വഅയ്ഖള ഇംറഅതഹു വഅയ്ഖള ഇംറഅതഹു, അവൻ്റെ ഭാര്യയെ അവൻ എഴുന്നേൽപ്പിച്ചു, വിളിച്ചുണർത്തി ഭാര്യയെ. ഫസല്ലത്ത്, എന്നിട്ട് ആ പെണ്ണും എന്തായി? നിസ്കരിച്ചു. ഇവൻ രാത്രിയിൽ എഴുന്നേറ്റു നിസ്കരിച്ചു, ഭാര്യയെ എണീപ്പിച്ചു, ഭാര്യയും നിസ്കരിച്ചു. വഅയ്ഖള ഇംറഅതഹു, ഭാര്യയെ ഉണർത്തി, ഫസല്ലത്ത്, ഭാര്യയും നിസ്കരിച്ചു. ഫൈന്നബത റശ ഫീ വജ്ഹിഹൽ മാഅ, ഈ ഭാര്യ എണീക്കാൻ വിസമ്മതിച്ചപ്പോൾ ഭാര്യയുടെ മുഖത്തേക്ക് മുഖത്തേക്ക് കുറച്ച് വെള്ളം കുടഞ്ഞു. അങ്ങനെ ഭാര്യ എഴുന്നേറ്റു, ഭാര്യ നിസ്കരിച്ചു. അപ്പോൾ ഇവൻ എഴുന്നേറ്റു, ഇവൻ നിസ്കരിച്ചു, ഭാര്യയെ ഉണർത്തി, ഭാര്യയും നിസ്കരിച്ചു തഹജ്ജുദ്. അങ്ങനത്തെ ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാകട്ടെ. ഈ റഹ്മത്തിന്റെ പത്തിൽ നമുക്ക് കാരുണ്യം ലഭിക്കാൻ തഹജ്ജുദ് നിസ്കാരം പതിവാക്കാം. വീണ്ടും മുത്തുനബി പറയുകയാണ്, റഹിമല്ലാഹു ഇംറാത്തൻ, ഒരു പെണ്ണെ അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ. മുത്തുനബിയുടെ പ്രാർത്ഥനയാണ്, സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പ് ഒരു യാതൊരു സംശയവുമില്ല. ഖാമത്ത് മിനൽ ലൈൽ, ആ പെണ്ണ് രാത്രിയിൽ എഴുന്നേറ്റു, ഫസല്ലത്ത്, എന്നിട്ട് അവൾ നിസ്കരിച്ചു. വഅയ്ഖലത്ത് സൗജഹ, ഭർത്താവിനെ വിളിച്ചുണർത്തി, ഫസല്ല, ഭർത്താവ് നിസ്കരിച്ചു. ഫൈന്നബാറശത് ഫീ വജ്ഹിഹൽ മാഅ, ഭർത്താവ് എഴുന്നേൽക്കാൻ വിസമ്മതിച്ചപ്പോൾ ഭർത്താവിൻ്റെ മുഖത്തേക്ക് അല്പം വെള്ളം കുടഞ്ഞു. അങ്ങനെ ഭർത്താവും എഴുന്നേറ്റ് നിസ്കരിച്ചു. അങ്ങനെ പെണ്ണ് എഴുന്നേറ്റു, അവൾ നിസ്കരിച്ചു, ഭർത്താവിനെയും വിളിച്ചു, ഭർത്താവ് നിസ്കരിച്ചു. അങ്ങനത്തെ പെണ്ണിനിക്കും അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പൊ റഹ്മത്തിന്റെ പത്തിൽ നമുക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക. മാത്രമല്ല, ഇനിയും ധാരാളം കാര്യങ്ങളുണ്ട് റഹ്മത്തിന്റെ ഈ പത്തിൽ കാരുണ്യം ലഭിക്കാൻ പറ്റിയ കാര്യങ്ങൾ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് കാണാം, റഹിമല്ലാഹു ഇംറഅൻ സ്വല്ലാ ഖബ്ലൽ അസ്രി അർബഅൻ, ഒരു മനുഷ്യനെ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, കാരുണ്യം ചെയ്യട്ടെ. സ്വല്ലാ ഖബ്ലൽ അസ്രി അർബഅൻ, അസ്ർ നിസ്കാരത്തിന്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന മനുഷ്യൻ അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ. അപ്പൊ ഈ റഹ്മത്തിന്റെ പത്തും കൂടിയാകുമ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുക. നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നു, കാരുണ്യം ലഭിക്കണേ, കാരുണ്യം തരണേ. കാരുണ്യം ദുആയിലോ ദുആഇന്റെ കൂടെ കാരുണ്യം ലഭിക്കാൻ ആവശ്യമായ നന്മകൾ നമ്മൾ ചെയ്യണം. അപ്പൊ അസറിന്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഈ അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിക്കുന്നതാണ്. കാരുണ്യം ലഭിക്കാൻ വേറെയും ഒരുപാട് നന്മകൾ ചെയ്യാനുണ്ട്. ഒരു ഹദീസിൽ കാണാം, റഹിമല്ലാഹു റജുലൻ സംഹൻ ഇദാ ബാഅ ഇദാ ഇശ്തറാ വ ഇദാ ഇഖ്തളാ. ഒരു മനുഷ്യൻ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, കാരുണ്യം ചെയ്യട്ടെ, അവൻ വിശാലമായ മനസ്സുള്ളവനാണ്. ഒരു സാധനം വിൽക്കുന്ന സമയത്തും വാങ്ങുന്ന സമയത്തും ഒക്കെ വിശാലമായ മനസ്സ് കാണിക്കുന്ന മനുഷ്യന് അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അങ്ങനെ കാരുണ്യം ലഭിക്കാൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇർഹമു മൻ ഫിൽ അർള് വയർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയുള്ളവരോട് കാരുണ്യം കാണിക്കൂ, എന്നാൽ നിങ്ങൾക്ക് ആകാശത്തുള്ള റബ്ബ് കാരുണ്യം കാണിക്കുന്നതാണ്. അപ്പൊ ഭൂമിയുള്ള എല്ലാ സൃഷ്ടികളോടും കാരുണ്യം കാണിച്ചാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അള്ളാഹുവിൽ നിന്ന് കാരുണ്യം ലഭിക്കാൻ ആവശ്യമായ ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു ഹദീസ് വായിക്കുക, ജാമിഉ സഗീറിൽ നിന്ന്. റഹിമല്ലാഹുൽ മുതഖല്ലിലീന മിൻ ഉമ്മത്തി ഫിൽ വുളൂഇ വത്ത്വആമി. അള്ളാഹു എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഇടകോർക്കുന്നവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ, കാരുണ്യം ചെയ്യട്ടെ. അപ്പൊ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ കാരണമാണ് ഇടകോർക്കുക. അഥവാ കാലുകളൊക്കെ കഴുകുന്ന സമയത്ത് വിരലുകളൊക്കെ എന്താകുക, ശരിക്ക് ശ്രദ്ധിച്ച് കഴുകുക. കൈ കാലിൻ്റെ വിരലിലൊക്കെ കൈവിരൽ കടത്തിയിട്ട് വൃത്തിയാക്കുക വുളൂഇൻ്റെ സമയത്ത്. അതുപോലെ വത്വആമി, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പല്ലിൽ കുത്തുക. പല്ലിൽ കുത്തൽ സുന്നത്താണല്ലോ. അതോടൊപ്പം പല്ലിൽ കുത്തുന്നവർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇനിയും ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരു ഹദീസ് കാണാം, ജാമിഉ സഗീർ തന്നെ ഉദ്ധരിച്ച മറ്റൊരു ഹദീസ്, റഹിമല്ലാഹു വാലിദൻ അആന വലദഹു അലാ ബിർരിഹി. ഒരു പിതാവിന് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ, കാരുണ്യം ചെയ്യട്ടെ, മകന്റെ നല്ല കാര്യങ്ങളിൽ മകനോട് സഹായിക്കുക, മകനെ സഹായിക്കുക, മകൻ ചെയ്യുന്ന ഗുണകരമായ കാര്യങ്ങളിൽ മകനെ സഹായിക്കുന്ന പിതാവിന് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. അതുപോലെ തന്നെ വേറെയും ഒരുപാട് ഹദീസുകളുണ്ട്. നല്ല വസ്ത്രം ധരിച്ച് മാന്യമായ നിലക്ക് ഔറത്ത് മറച്ച് നടക്കുന്ന സ്ത്രീക്ക് അള്ളാഹു കാരുണ്യം ചെയ്യട്ടെ. ഇപ്പൊ റഹ്മത്തിന്റെ പത്തിൽ നമ്മൾ അള്ളാഹുവിനോട് റഹ്മത്ത് ചോദിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു കണക്കില്ലാതെ റഹ്മത്ത് നമുക്ക് ചൊരിച്ചു തരും. പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്നതാണ്. വൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഏ പരിശുദ്ധ ഖുർആൻ ഏ ഓതപ്പെട്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക, മിണ്ടാതിരിക്കുക, നിങ്ങൾക്ക് റഹ്മത്ത് ഇറങ്ങുന്നതാണ്, റഹ്മത്ത് ലഭിക്കുന്നതാണ്. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറകൻ ഫത്തബിഊഹു വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾക്കിറ നിങ്ങൾക്കിറക്കിയ ഈ ഖുർആന് അതിനെ പിന്തുടർന്ന് നിങ്ങൾ തഖ്വയുള്ളവരായി ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു കാരുണ്യം ചെയ്യും. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കാരുണ്യം ലഭിക്കാൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ പകർത്തിയാൽ ഈ റഹ്മത്തിന്റെ പത്തിൽ നമുക്ക് വിശാലമായ കാരുണ്യം കാരുണ്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും. ഇപ്പൊ തഹജ്ജുദ് നിസ്കരിക്കുക, അതുപോലെ തന്നെ അസറിന്റെ മുമ്പ് നാല് റക്അത്ത് നിസ്കരിക്കുക, നല്ല കാര്യങ്ങൾ മക്കളോട് സഹകരിച്ച് സഹായിക്കുക, ഏഹ് വുളൂ ചെയ്യുന്ന സമയത്ത് പരിപൂർണമായ രൂപത്തിൽ വുളൂ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലാതെ ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം, ഒരാളും ഒരു മനുഷ്യന്റെ അമല് കൊണ്ട് രക്ഷപ്പെടുകയില്ല. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ ചോദിച്ചു, നബിയെ, തങ്ങളും അങ്ങനെ തന്നെയാണോ? അവിടുന്ന് പറഞ്ഞു, അതെ, എനിക്കും അള്ളാഹുവിൻ്റെ ഔദാര്യവും അള്ളാഹുവിൻ്റെ കാരുണ്യവും എന്നെ പൊതിഞ്ഞിട്ടല്ലാതെ. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔദാര്യവും കാരുണ്യവും ഒരാളെ പൊതിഞ്ഞാൽ മാത്രമേ അവനിക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഏതായാലും ഈ കാരുണ്യം ലഭിക്കുന്ന ഈ റഹ്മത്തിന്റെ പത്തിൽ അള്ളാഹുവിനോട് വിശാലമായ അവൻ്റെ കാരുണ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ടും ഫളുലും അവൻ്റെ ഔദാര്യം കൊണ്ടും അവൻ്റെ കാരുണ്യം കൊണ്ടും നമ്മളെ പൊതിയുമാറാകട്ടെ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.